NANMA 24 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാക്കനാട് വീണ്ടും തീപിടുത്തം. കാക്കനാട് IMG junction സമീപത്താണ് തീപിടിച്ചത്. ഇന്ന് ഉച്ചയോടെയാണ് തീ പിടിച്ചത്. തൃക്കാക്കരയിൽ നിന്ന് 2 ഫയർ യൂണിറ്റുകൾ എത്തിയാണ് തീ അണച്ചത്. മണിക്കൂറുകൾ എടുത്തു തീ അണക്കാൻ.
ഇപ്പൊ വെള്ളം അടിച്ച സ്ഥലം ഇത്. ഇതിനുള്ളിൽ കത്തിക്കൊണ്ടിരിക്കുക പ്ലാസ്റ്റിക് അല്ലേ? ഇപ്പൊ വെള്ളം അടിച്ചിട്ട് പോയ സ്ഥലം അത്. ഞാൻ സുരഭി നഗർ റെസിഡൻസി അസോസിയേഷന്റെ ട്രഷറാണ്. ഞങ്ങൾ ഇതിനെക്കുറിച്ച് മുനിസിപ്പാലിറ്റിയിൽ കംപ്ലൈൻറ്റുകൾ പല പ്രാവശ്യം പറഞ്ഞതാണ്. മാലിന്യം കണ്ടമാനം തള്ളുന്നുണ്ട്. രാവിലെയും വൈകിട്ടും എല്ലാവരും. ഇപ്പം ഈ തൃക്കാക്കരയിൽ ഏറ്റവും കൂടുതൽ മാലിന്യം കൂടുന്ന സ്ഥലം ഇതാണ്.
അത് നഗരസഭ നീക്കം ചെയ്തില്ല.
നഗരസഭയോട് പല പ്രാവശ്യം കംപ്ലൈൻറ്റുകൾ പറഞ്ഞതാണ്. നഗരസഭയോടും പറഞ്ഞാണ്, കൗൺസിലറോട് പറഞ്ഞാണ്, എല്ലാവരോടും പറയും. വഴിവിളക്ക് കത്താതെയായിട്ട് ഒരു 6-8 മാസമായിട്ടുണ്ട്.
വിവരം പറഞ്ഞ് തൃക്കാക്കര MLA Uma Thomas, Thrikkakara നഗരസഭാ chairperson Radhamani Pillai, ward councillor VD Suresh, അതുകൂടാതെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അംഗങ്ങളുടെ എല്ലാവരുടെയും സമയോചിതമായ ഇടപെടൽ മൂലം വൻ ദുരന്തമാണ് ഒഴിവായത്.
ഞാൻ ഓൾറെഡി വിളിച്ചു പറഞ്ഞു, സെക്രട്ടറിയെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ പ്രോപ്പർട്ടിയാണിത്, അങ്ങനെ കിടക്കണത് കൊണ്ടാണ് അവിടെ ആൾക്കാർ വേസ്റ്റ് ഇടുന്നത്. മാത്രമല്ല, ഭാരത് മാത തൊട്ട് ഇവിടം വരെയുള്ള ഒരു ലൈറ്റും കത്തുന്നില്ല. അതുകൊണ്ട് ആൾക്കാർക്ക് എളുപ്പമായി വേസ്റ്റ് എറിയാനൊരു സ്ഥലം. നല്ല പ്ലാസ്റ്റിക്.
ദിവസങ്ങളായിട്ട് ഈ വഴിവിളക്ക് കത്തുകയോ ഇവിടെ പിന്നെ ഒരാൾ തിരിഞ്ഞു നോക്കുകയില്ല. രാവിലെയും വൈകിട്ടും വേസ്റ്റുകാർ കൊണ്ടിടുന്നത് വളരെ കൂടുതലാണ്. ബിസിനസ്സുകാരുമുണ്ട്, നാട്ടുകാരുമുണ്ട്, ബൈക്കുകാരുമുണ്ട്, എല്ലാവരും കൊണ്ട് വേസ്റ്റ് തള്ളുന്ന സ്ഥലമാണ്. ഇപ്പോൾ എല്ലാ വർഷവും ഇതേപോലെ തീപിടുത്തം ഉണ്ടാകുന്നു. ഇപ്പം വിളിച്ചു പറയുമ്പോൾ ഇവിടെ JCB 5-6 കിടക്കണോ, ഗ്യാസ് വണ്ടി കിടക്കുന്നു. വലിയ അപകടം. ട്രാൻസ്ഫോമറിന്റെ അടുത്ത് വരെ തീ എത്തിയിരിക്കുന്നു.
JCB ഇവിടെ കിടക്കണ്ടായിരുന്നു. ഈശ്വരാധീനം കൊണ്ട് അവരെ വിളിച്ചു പറഞ്ഞറിയിച്ച് അവരെ ഓടിയതാണ്.
പിന്നെ ഈ അതുകൂടാതെ കൊച്ചി കോർപ്പറേഷൻ മാലിന്യ വാഹനങ്ങളൊക്കെ തൃക്കാക്കര
അതും ഇതുവഴിയാണ് പോകുന്നത്. ഇപ്പം ഇത്തിരി കുറവുണ്ടെങ്കിലും അതിന്റെ വെള്ളം വീണും മണങ്ങളും കാര്യങ്ങളും അങ്ങനെയുണ്ട്.
വാഹനം തെന്നി വീഴുന്നുണ്ട്.
ഉണ്ട്, ആവശ്യത്തിന് അതും ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ഹമ്പിലാണെങ്കിൽ അതും പല പ്രാവശ്യം പറഞ്ഞതാണ്, ഞങ്ങളുടെ സുരഭി നഗറിലേക്ക് തുടങ്ങുന്ന ഹമ്പ്, അതിൽ ബൈക്കുകൾ എന്നും തെന്നി വീഴുന്നതാണ്.
പാവങ്ങൾ ഈ.